Good morning mama. Mama good morning.
Bad morning.
എന്തു പറ്റിയോ മാമ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, എനിക്കൊരു 10,000 രൂപയുടെ ആവശ്യമുണ്ട്, തരാൻ പറ്റുമോ?
ഇല്ല അമ്മ, പൈസ ആയിട്ടൊന്നും തരാനൊന്നും പറ്റൂല.
പറ്റൂലല്ലോ.
ഇല്ല, വേണമെങ്കിൽ ഞാൻ ഉപദേശിക്കാമോ?
എന്നാ ഇറങ്ങി പൊയ്ക്കോ. ഡേയ്, ഞാൻ റിട്ടയർഡ് എയർ മാർഷലാണ് കേട്ടാ.
ആ ആ
എൻ്റെ കളിപ്പിള്ളേന്നുമല്ല, ഉപദേശിക്കാൻ വന്നിരിക്കുന്നു.
ആ അവനെ ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല മാമ.
ആ
പക്ഷെ മാമനെ കുറിച്ച് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. മാമ എനിക്ക് അഭിമാനമാണ് അമ്മ, സത്യം.
ശരിക്കും നീ എന്നെപ്പറ്റി എന്താണ് എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്?
മാമൻ പണ്ട് ബോംബിട്ട കേസും വിമാനം പറത്തിയ കേസും അതൊക്കെ ഭയങ്കര അഭിമാനമാണ് മാമ.
അല്ല, എൻ്റെ കഥകളെ കേട്ട എല്ലാവർക്കും എന്നെ പറ്റി ഭയങ്കര അഭിമാനമായിരിക്കുമല്ലേ? അല്ല, നീ ആരോടാണ് എന്നെ കുറിച്ചൊക്കെ പറയുന്നത്?
നമ്മളെ അഞ്ജു, കിഞ്ചു, മഞ്ജു.
അല്ല, ഇവരൊക്കെ നിന്റെ ഫ്രണ്ട്സ് ആണല്ലേ?
അയ്യോ, എൻ്റെ ഫ്രണ്ട്സ് ഒന്നും അല്ല, ഒരേ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കിരീട്ട് പിള്ളേരെ.
പിന്നെ കിരട്ടി പിള്ളേരാ? അല്ല, ഈ കൊച്ചു പിള്ളേർക്കും എൻ്റെ കഥകളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ.
സത്യം മാമ. മാമനൊരു കാര്യം അറിയാമോ? ഞാൻ മാമൻ്റെ വലിയൊരു ഫാനാണ്.
ശരിക്കും?
എൻ്റെ പേഴ്സിലെ മാമൻ്റെ ഫോട്ടോയാണ് ഞാൻ വെച്ചിരിക്കുന്നത്.
ഷോ, നീ ആള് കൊള്ളാം കേട്ടടേ.
രോമാഞ്ചം.
കൊള്ളാം, നിനക്ക് നല്ല ഭാവിയുണ്ട് കേട്ടാ.
Thank you mama.
ഇല്ല, അങ്ങനെയാണെങ്കിലേ ഞാൻ എൻ്റെ കുറേ സർവീസ് കഥകൾ നിനക്ക് പറഞ്ഞുതരാം. എല്ലാവരും പറഞ്ഞു നടക്കല്ല.
അയ്യേ, അത് വേണ്ട, സുമേഷിനെ വിളിച്ചാൽ മതി.
അയ്യെന്നാ അപ്പൊ നീ ഇത്രയും നേരം എന്നെ പതപ്പിച്ചതാണല്ലേ?
അല്ല മാ.
എണീക്കടാ, മനസ്സിലായി, എണീക്ക് എണീക്ക്.
സുമേ,
ഇനി മേലാ നിന്നെ ഈ പരിസരത്ത് കിട്ടുമല്ലോ, പൊക്കണം. അവൻ കഥകളുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു.
സുമേ, സുമേ,
എന്താടാ?
എൻ്റെ പൊന്നളിയാ. എടാ നീ എന്തിനാ വന്നേ?
ഏ
ഞാൻ എന്തിനാ വന്നേ?
എടേ, അച്ഛൻ നിന്റെ അടുത്ത് വല്ല വീരകഥ പറഞ്ഞു തന്നോ?
പറഞ്ഞായിരുന്നു ഞാൻ ഫാനാണെന്ന് പറഞ്ഞു.
നീ എന്ത് പറഞ്ഞു തിരിച്ച്? ഇറങ്ങിപ്പടാ വീട്ടിൽ നിന്ന് പോ.
ആ ശരി. എടാ കിട്ടി കിട്ടി കിട്ടി.
ഏ, ഗുണമുള്ള കാര്യം ശരിക്കും?
എടാ നിനക്ക് ഗുണമുള്ള കാര്യമാണ്. ഓ ഇങ്ങോട്ട് വന്നാ വാ, ആരും അറിയണ്ട, ഇങ്ങോട്ട് വാ.
എന്ത് ഗുണമുള്ള കാര്യം? ഏ, നീ എവിടാടാ വലിച്ചെടുത്തോണ്ട് പോന്നേ ഒന്ന് പറ.
രഹസ്യമാണ് അറിയാ.
ആ, എന്താ
ആ ഒരു കോളുണ്ട്.
അതല്ലേ നീ നേരത്തെ പറഞ്ഞ എന്ത് കൊള്ളാന്ന് പറ.
എൻ്റെ പൊന്നളിയാ, എൻ്റെ കൂട്ട, എൻ്റെ കല്യാണം.
ആ, എന്റെ പൊന്നരണേഷെ വിളിക്കാതെ കല്യാണത്തിന് പോകുന്ന പരിപാടി സുമേഷ് നിർത്തി.
എൻ്റെ പൊന്നളിയാ, അതല്ല, കല്യാണ ചെറുക്കനെ മേക്കപ്പ് ചെയ്യണം.
എന്നാ വല്ല ബ്യൂട്ടി പാർലറും കൊണ്ടുപോയ പോരെ?
എടാ അതിനല്ലേ ഇവിടാ.
എടാ ഇത് വീടല്ലേ, ഇത് ബ്യൂട്ടി പാർലറാണോ?
എടാ നിന്റെ ചേച്ചി മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ?
ആ, അതിന്
ആ ചേച്ചിക്ക് വല്ല വർക്കും കൊടുത്തു കഴിഞ്ഞാൽ വലിയ ചില്ലറ നമുക്ക് മേടിച്ചൂടെ?
അത് ശരി തന്നെ. എത്ര രൂപയുടെ വർക്ക്?
ആ
1000 രൂപയുടെ വർക്കോ?
അളിയാ 10,000 രൂപയുടെ വർക്ക്.
10,000 രൂപയുടെ വർക്കോ?
ഓ ഞാൻ ചേച്ചിയുടെ കിളി
എന്തിനു കളി വിളിക്കണം? എടാ അവിടെ അവളെ വിളിച്ച് ഈ വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവള് നമ്മൾ 100 രൂപ 50 രൂപ തരൂല, മൊത്തം അടിച്ചെടുത്തോണ്ട് പോവും.
തരൂല.
ആ തരൂല.
എന്ത് ചെയ്യും?
എന്തെന്ന് വെച്ചാല് ഈ മേക്കപ്പ് വർക്ക് ഞാനങ്ങ് ചെയ്യാം.
ഏ നിനക്ക് വല്ല അറിയാമോ?
ഈ മേക്കപ്പ് വർക്ക് ഞാൻ ചെയ്യാം. എടാ lipstick, lip liner, eyebrow, eyeshadow palette, ചന്ദനക്കുറി, കൊലുസ്, വള, മാല, കമ്മൽ, സാരി.
എടാ പെണ്ണിന്റെ അല്ല ചെയ്യേണ്ടത്, ആണിന്റെയാണ് ചെയ്യേണ്ടത് മേക്കപ്പ്.
ആണോ? ആണോ?
ആ ആ
എന്നല്ല മച്ചളാ, ചന്ദനക്കുറി പൗഡർ പോരെ? 10,000 എൻ്റെ കയ്യിരിക്കത്തില്ലേ?
അളിയാ നിനക്ക് വല്ല.
നീ സ്ഥലവും സന്ദർഭവും മാത്രം എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തോളാം. എനിക്ക് കുറച്ച് പ്രിപ്പറേഷൻ ഉണ്ട്, അത്രേ ഉള്ളൂ.
എടാ എന്നാലും
എടാ ഇനി ഇവിടെ നിന്ന് എന്നാലും എന്നാലും പറഞ്ഞിട്ടിരുന്നാൽ ചേട്ടൻ നിന്നെ കാണും, ആകെ പ്രശ്നവും. നീ വിട്ടോ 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 വിട്ടോ, പോ പോ പോ.
ആ ശരി.
10,000.
അളിയാ, എന്നാലും ശരിയാവോ?
ഏ? ഏ?
ആ പോ.
പോടാ. പോ.
3 2
3 1 2 3.
2 1 2.
അടുത്ത് ഞാൻ.
ഞാൻ കേറിയ
ഇല്ല, 2. ഞാൻ ജയിച്ചു.
ആ, നിങ്ങൾ ഇവിടെ ഇരിക്കായിരുന്നോ?
അല്ല, ഒരു കളി മതി. ഓ,
നിങ്ങൾ അച്ഛൻ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നു.
ഫുഡ് കഴിക്കാനോ?
ആ, ചിലപ്പോ എന്തെങ്കിലും വെറൈറ്റി ഫുഡാണെങ്കിലോ?
ഞങ്ങൾ കഴിച്ചതാണല്ലോ. വെറൈറ്റി ഫുഡോ?
ആ, അപ്പുറത്തെ വീട്ടിലെ സിന്ധു ചേച്ചി കൊടുത്ത വല്ല വെറൈറ്റി ഫുഡും.
എവിടുന്ന് വേണോ?
വേണ്ട, എൻ്റെ വയർ വെളുത്തിരിക്കും, എനിക്ക് മതി.
എടാ നീ പോയി കഴിക്കടാ, അല്ലെങ്കിൽ സിന്ധു ചേച്ചിക്ക് വിഷമാവും.
ഇല്ല, ഞാൻ കഴിച്ചെന്ന് പറഞ്ഞോളാം.
കഴിച്ചെന്ന് പറയുന്നത് ഞാനാ നിന്റെ സ്ഥാനത്ത് ഞാൻ കള്ളൊന്നും പറയത്തില്ലായിരുന്നു. കഴിച്ചില്ലെങ്കിൽ കഴിച്ചില്ലെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ.
പിന്നെ കള്ളം പറയാത്ത ഒരാളെ നോക്ക്.
ഓ, നീ കഴിക്കണ്ടെന്നാ, ഇയാളെ കഴിക്കണ്ട.
ഞാൻ കഴിക്കുന്നില്ല.
കള്ള മക്കളെ, മക്കൾ കഴിക്കും. മക്കളുടെ കൂട്ടുകാരൻ്റെ അമ്മയല്ലേ സിന്ധു ചേച്ചി?
ഞാൻ അവനും തമ്മിലിപ്പം മിണ്ടുന്നില്ല.
ഇപ്പൊ രണ്ടുപേർക്കും വേണ്ട, ശരിക്കും വേണ്ട.
വേണ്ട,
കളി
കളിക്കാം. എന്റെ കളി ചിറ്റപ്പ
പഠിക്കാനൊന്നുമില്ലേ? പഠിക്കാനൊന്നുമില്ലേ രണ്ടുപേർക്കും? രണ്ടുപേർക്കും പഠിക്കാനൊന്നുമില്ലേ?
അത് അതൊരു ചിറ്റപ്പ പറയുന്നേ, ഞങ്ങള് പഠിച്ചോളാം.
ഏ എടി, ഞാൻ നിന്റെ ചിറ്റപ്പനാണ്, അപ്പൊ എന്റെ കാര്യം എനിക്ക് തിരക്കണം. നിന്നോട് ചിരിക്കാൻ ഞാൻ പറഞ്ഞില്ല. പഠിക്കാനൊന്നുമില്ലേ നിനക്ക്? പഠിക്കാനൊന്നുമില്ലേ?
ഞാൻ പഠിച്ചോളാം.
എവിടുന്ന് പഠിക്കും?
ഇവിടെ
അല്ല, ഞങ്ങള് പഠിച്ചത് കഴിഞ്ഞു.
ഏ,
ഞങ്ങളിപ്പോ കളിക്കാനുള്ള സമയം.
വേണ്ട, ഇപ്പൊ കളിക്കണ്ട, പോയിരുന്ന് പഠി. പോ പോ.
നമ്മൾ പഠിച്ചു കഴിഞ്ഞ് കളിക്കുള്ള സമയം.
ഇനി കളിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? പോ, ചെല്ലു ചെല്ലു, പോ പോ പോ, ചെല്ലു ചെല്ലു, പോ.
ഞങ്ങള് പോവാ. കഷ്ടം. ബാ, വേണ്ട, ബുക്ക് എടുക്കണ്ട, എടുക്കാം.